ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ഇൻസ്ട്രക്ടർമാരും നടത്തിവരുന്ന സമരം കൊല്ലം ജില്ലയിൽ തുടരുന്നു. ജില്ലയിലെ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങളിലും പ്രായോഗിക പരീക്ഷ രണ്ടാം ദിവസവും നടന്നില്ല. ഒരു ദിവസം നടത്താവുന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം വെട്ടിക്കുറച്ചത് അടക്കമുള്ള ഗതാഗത മന്ത്രിയുടെ പരിഷ്കാരങ്ങൾക്കെതിരെയാണ് സമരം.
പതിവ് പോലെ എല്ലാ കേന്ദ്രങ്ങളിലും രാവിലെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ടെസ്റ്റ് നടത്താനായി എത്തി. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും ഇൻസ്ട്രക്ടർമാരും ടെസ്റ്റിനായി രജിസ്റ്റർ ചെയ്തിരുന്ന ചുരുക്കം ചിലരുമെത്തി. സാധാരണഗതിയിൽ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാരാണ് എച്ചും എട്ടും എടുക്കുന്നതിനുള്ള കമ്പികൾ ഗ്രൗണ്ടിൽ സ്ഥാപിക്കുന്നത്. എന്നാൽ ഇൻസ്ട്രക്ടർമാർ അതിന് തയ്യാറാകാതിരുന്നതോടെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ കമ്പികൾ സ്ഥാപിച്ചു. പക്ഷേ പരീക്ഷയ്ക്ക് സ്ലോട്ട് ലഭിച്ചവരാരും ടെസ്റ്റിന് കളത്തിലിറങ്ങിയില്ല. 2.5 മണിക്കൂറിലേറെ കാത്തിരുന്നിട്ടും ടെസ്റ്റിന് ആരും തയ്യാറാകാഞ്ഞതോടെ ഉദ്യോഗസ്ഥർ മടങ്ങി. ഒരു ഓഫീസിൽ ഒരു ദിവസം നടത്താവുന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം വെട്ടിച്ചുരുക്കിയതിനെതിരെയായിരുന്നു പ്രതിഷേധം.
പ്രധാന കാരണമെന്ന് പറയുന്നത്, പുതിയ നിയമം വന്നതിന് എതിരല്ല ഞങ്ങളാരും. പുതിയ നിയമം വരുന്നതിനെ ഞങ്ങളെല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ നമ്മുടെ ഗതാഗത മന്ത്രിയുടെ ചില തീരുമാനങ്ങളാണ് ഇതിൻ്റെ പിന്നിൽ. അതായത് സ്ലോട്ടിൻ്റെ എണ്ണം ഒരു 3 മാസത്തിന് മുൻപേ തന്നെ സ്ലോട്ടിൻ്റെ എണ്ണം കുറച്ച് 30 പേരാക്കി മാറ്റി. അത് 20 ഫ്രഷും 10 ഫെയിലായവർ. ഈ 30 പേരെ വെച്ചുകൊണ്ട് ഈ സ്കൂളുകാർ എങ്ങനെയാണ് പഠിപ്പിച്ചു തുടങ്ങേണ്ടത്? ഞങ്ങൾ ജീവിക്കാൻ വേണ്ടിയാണ് ഈ സ്കൂൾ നടത്തുന്നത്. എല്ലായിടത്തുനിന്നും കടമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ ലോൺ എടുത്തൊക്കെയാണ് വാഹനങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ ഇങ്ങനെ പഠിപ്പിക്കുന്നത്. നിത്യവൃത്തിക്ക് പോലും ഞങ്ങൾക്ക് കഴിയാനുള്ള മാർഗങ്ങൾ ഞങ്ങൾക്ക് ഇല്ലാനും. ഞങ്ങൾക്കൊന്നും വലിയ സമ്പാദ്യങ്ങളൊന്നും ഉള്ളവരൊന്നുമല്ല. ഞങ്ങൾ ഡെയിലി ഇങ്ങനെ ഇതുകൊണ്ട് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞങ്ങളെല്ലാം ജീവിക്കുന്നത്. അപ്പോൾ ആ ഇടയ്ക്ക് ഇങ്ങനെ ഗതാഗത മന്ത്രിയുടെ ഈ പുതിയ നിയമം എന്ന് പറയുന്നത്, അത് ആ നിയമത്തിന് എതിരല്ല. പക്ഷേ ഇതിനിടയ്ക്ക് ഗതാഗത വകുപ്പ് മന്ത്രി പറയുന്നത് ഇതിനുള്ള സ്ഥലവും സൗകര്യവും ഡ്രൈവിംഗ് സ്കൂളുകാർ കണ്ടെത്തണമെന്ന്. നിത്യവൃത്തിക്ക് വഴിയില്ലാത്ത ഞങ്ങളെങ്ങനെയാണ് ഈ പുതിയ സ്ഥലം കണ്ടെത്തേണ്ടത്?
നേരത്തെ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണത്തിൽ നിയന്ത്രണം തുടങ്ങിയതോടെ ലേണേഴ്സ് ടെസ്റ്റ് പാസ്സായ 9,000-ത്തിലധികം പേരാണ് ജില്ലയിൽ ഡ്രൈവിംഗ് ടെസ്റ്റിനായി കാത്തിരിക്കുന്നത്. ജില്ലയിൽ ഒരു ദിവസം 250-ലധികം ലേണേഴ്സ് ടെസ്റ്റ് നടത്തുന്നുണ്ട്. പുതിയ പരിഷ്കാരം നടപ്പിലാക്കുന്നതോടെ ഒരു ദിവസം നടക്കുന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം 200-ൽ താഴെയായി ചുരുങ്ങി. ഇതിൽ 40% മുൻ ശ്രമങ്ങളിൽ പരാജയപ്പെട്ട് വീണ്ടും എത്തുന്നവരായിരിക്കും. ഇതോടെ ഡ്രൈവിംഗ് ടെസ്റ്റിനായി കാത്തിരിക്കുന്നവരുടെ എണ്ണം വരും ദിവസങ്ങളിൽ കൂടുതലായി ഉയരും. News bureau, Kollam.